ഇപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം മലയാറ്റൂരിൻ്റെ വേരുകൾ Chapter രണ്ടാണ്. കടപ്പാട് ഡിസി ബുക്സ്. ഗീതയുടെ നിർബന്ധത്തിന് വഴങ്ങാൻ തന്നെ രഘു ഒടുവിൽ നിശ്ചയിച്ചു. വസ്തുക്കൾ വിറ്റ് തുലയ്ക്കാം. വസ്തുക്കളല്ല വലുത്, വീട്ടിലെ സമാധാനമാണ്. അമ്മലുവിന് അയാൾ കത്തെഴുതി. തിരുവനന്തപുരത്ത് കെട്ടിടം പണിയാൻ പോകുന്നു. കുറെ പണം ഉടനെ വേണം. വസ്തുക്കൾ വിൽക്കാതെ വഴിയില്ല. അന്വേഷണങ്ങൾ നടത്തണം. വാങ്ങാൻ ആരെയെങ്കിലും കണ്ടുപിടിക്കണം. വീടിരിക്കുന്ന പറമ്പ് അഞ്ച് ഏക്കറുണ്ട്. ഒരു മൈലകലെ ഏഴ് ഏക്കറോളം വരുന്ന ഒരു മൊട്ടപ്പറമ്പ് വേറെയുമുണ്ട്. മൊട്ടപ്പറമ്പ് വാങ്ങാൻ ആരും വന്നില്ലെങ്കിലും വീടും പറമ്പും വാങ്ങാൻ തീർച്ചയായും ആളെ കിട്ടും. രണ്ടാഴ്ച കാത്തിരുന്നിട്ട് മറുപടിയൊന്നും വന്നില്ല. താൻ വിചാരിച്ചതുപോലെ നടന്നുവെന്ന് ഗീത പറഞ്ഞു. എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് രഘു ചോദിച്ചപ്പോൾ അവൾ വ്യക്തമാക്കി. വിൽക്ക ഉങ്ക അമ്മലു ഒരു നാളും സമ്മതിക്ക മാട്ടാൾ. ഇപ്പോവേ എനക്ക് തെരിയും. അവളുക്കു അനുഭവിക്കണമേ. ഒരാഴ്ച കൂടി കാത്തിരുന്നു. മറുപടി വന്നില്ല. നിങ്ങളെ പോനാൽ താൻ കാര്യം നടക്കും, ഗീത ഉപദേശിച്ചു. ഒരാഴ്ച അവധി എടുത്തുകൊണ്ട് രഘു നാട്ടിലേക്ക് തിരിച്ചു. വൈകുന്നേരം നാലു മണിക്കാണ് അയാൾ നാട്ടിൻപുറത്തിനടുത്തുള്ള ടൗണിൽ എത്തിയത്. പെരിയപ്പ അവിടെയാണ് താമസം. അടുത്ത കാലം വരെ ആ ടൗണിലെ ഒന്നാം നമ്പർ ക്രിമിനൽ വക്കീൽ അദ്ദേഹമായിരുന്നു. ഇപ്പോൾ പ്രാക്ടീസ് നിർത്തിയിരിക്കുകയാണ്. പെരിയപ്പാവിൻ്റെ ഗേറ്റിനു വെളിയിൽ കാർ നിർത്തിയ ശേഷം അയാൾ അകത്തു കടന്നു. പെരിയപ്പാവിനെ വെളിയിൽ കണ്ടില്ല. മുറ്റത്തുണക്കാനിട്ടിരിക്കുന്ന മുളക് ഒരു മുറത്തിൽ വാരി കൂട്ടുകയായിരുന്നു പെരിയമ്മ. കാൽപ്പെരുമാറ്റം കേട്ട് പെരിയമ്മ തല ഉയർത്തി നോക്കി. ഞാൻ താൻ പെരിയമ്മ. രഘു. ഓ നീയാ? എത്ര നാളായി ഉന്നെ പാർത്ത്? വയസ്സ് ചെന്ന പെരിയമ്മ ഒന്ന് നിവരാൻ ശ്രമിച്ചുകൊണ്ട് സംസാരിച്ചു. പെരിയപ്പ എങ്കേ തൂങ്കറാരാ? അതിന് മറുപടി കിട്ടും മുമ്പ് തന്നെ അകത്ത് നിന്ന് പെരിയപ്പാവിൻ്റെ ശബ്ദം കേട്ടു. ആരാ അത്? ഞാൻ താൻ രഘു. ഉള്ളേ വാ. അകത്ത് പെരിയപ്പ പാക്ക് ചതച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാ ഇന്ത പക്കമേ ഒന്നെ കാണറതില്ലേ? പെരിയപ്പ ചോദിച്ചു. മറുപടി ഒന്നും അദ്ദേഹം പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു. പെരിയപ്പ തുടർന്നു. നീ പറമ്പ് വിൽക്കപ്പോവറായ? പെരിയപ്പ ഇതെങ്ങനെ അറിഞ്ഞു എന്ന് രഘു അത്ഭുതപ്പെട്ടു. ആമാം, നന്നായി ആലോചിച്ചയാ. ഓ, അമ്മല് ചൊന്നാൽ ഏൻ കെട്ടിടം കെട്ട പണം വേണമാ? ആമാം. ഉങ്ങൾക്കെല്ലാം ഹൗസിംഗ് ലോൺ കിടക്കുമോ? പഴയ ക്രോസ് വിസ്താരത്തിന്റെ നിഴലുകൾ രഘു ദർശിച്ചു. കിടക്കും. എവ്വളവ്? നാൽപ്പതിനായിരം രൂപ. അടേ അബ്ബ, നാൽപ്പതിനായിരമാ? പിന്നെ പറമ്പ് വിൽക്കേണ്ട ആവശ്യമെന്നെ? കെട്ടിടத்துക്ക് എൺപതിനായിരം വേണം. പ്ലോട്ടുക്ക് പതിനയ്യായിരം. കിട്ടത്തട്ടെ ഒരു ലക്ഷം രൂപ വേണം.
അവളവ് പെരിയ വീട് വേണമാ? രൊമ്പ പെരിശൊന്നുമല്ല, നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്. കുറേ നേരത്തേക്ക് പെരിയപ്പ ഒന്നും മിണ്ടിയില്ല. പിന്നെ സംസാരിച്ചത് ഒരു ഗുണദോഷത്തിന്റെ മട്ടിലായിരുന്നു. അത്ര വലിയ കെട്ടിടം വേണോ? ഇത്ര ഭീമമായ തുക ചിലവാക്കണോ? ഭാര്യയും രണ്ട് കുട്ടികളുമല്ലേയുള്ളൂ. ചെറിയ കെട്ടിടം പോരാതെ എന്താ? വീടും പറമ്പും വിൽക്കുന്നത് വളരെ ആലോചിച്ചിട്ട് വേണം. പഴയ തലമുറക്കാർ നേടിയ ഭൂമിയാണ്. നമ്മ നാണുചിത്തപ്പ ഓട് കുട്ടികൾ ചെയ്ത മാതിരി നീ ചെയ്യ വേണ്ടാം, പെരിയപ്പ പറഞ്ഞു നിർത്തി. പെരിയപ്പാവിൻ്റെ ചിറ്റപ്പനായിരുന്നു നാണുചിത്തപ്പ. തൻ്റെ പാട്ട ആദിനാരായണന്റെ അനുജൻ. രഘുവിൻ്റെ കാര്യം മനസ്സിലായി. ഉള്ളതെല്ലാം കളഞ്ഞു കുളിക്കാനുള്ള പുറപ്പാടാണ് തൻ്റേതെന്ന് പെരിയപ്പ സൂചിപ്പിക്കുകയാണ്. നാണുചിത്തപ്പ നിറപ്പകിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. സ്വർണത്തിൽ കെട്ടിയ രുദ്രാക്ഷമാലയും വെള്ളിത്തലയുമുള്ള വാക്കിംഗ് സ്റ്റിക്കുമായി ഗാംഭീര്യത്തോടെ നിവർന്നു നിൽക്കുന്ന നാണുചിത്തപ്പാവിൻ്റെ രൂപം അയാൾക്ക് ഓർമ്മ വന്നു. ഗണപതി പട്ടാവിൻ്റെ മറ്റു മക്കളിൽ ആർക്കും തന്നെ നാണുചിത്തപ്പാവിൻ്റെ ഗാംഭീര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പണം പലിശയ്ക്ക് കൊടുക്കലായിരുന്നു അദ്ദേഹത്തിൻ്റെ തൊഴിൽ. ചെറിയ തോതിലാണ് തുടങ്ങിയത്. ക്രമേണ അത് വമ്പിച്ചൊരു ബിസിനസ്സായി വളർന്നു. ഭൂമി പണയം വാങ്ങി മാത്രമേ കടം കൊടുക്കൂ. ടൗണിൽ അദ്ദേഹം പ്രമുഖനായി. പോലീസ് ഇൻസ്പെക്ടറോടും തഹസീൽദാരോടും മജിസ്ട്രേറ്റിനോടും അതിനു മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാരോടും നാണുചിത്തപ്പ വളരെ അടുപ്പത്തിലായിരുന്നു. വില്ലയിട്ട ശിപായിമാർ സഹിതം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ദിവസക്കണക്കിന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഉണ്ട് താമസിച്ചു പോന്നു. അതൊരു അന്തസ്സായി നാണുസിത്തപ്പ കരുതി. പേഷ്കാർ ശങ്കുപിള്ള ഇവിടെ വന്നിരുന്നപ്പോൾ മജിസ്ട്രേറ്റ് മഹാദേവ അയ്യരോട് ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ലാൻഡ് റവന്യൂ കമ്മീഷണർ അയ്യങ്കാർ ഇന്ന് വരുമെന്നാണല്ലോ അറിയിച്ചിരുന്നത് എന്നും മറ്റും മുഴങ്ങുന്ന ശബ്ദത്തിൽ തട്ടി മൂളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സായുജ്യം കിട്ടിപ്പോന്നു. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ നാണുസിത്തപ്പാവിൻ്റെ പ്രതാപം ഉടഞ്ഞു തുടങ്ങി. നാടാകെ പണം വന്നു കയറിയ കാലം. ആളുകൾ പണയഭൂമികൾ വീണ്ടെടുത്തു. കൈവശം വന്നുചേർന്ന പണം അദ്ദേഹം കൈയഴിച്ചു ചിലവാക്കി. പിന്നെ ക്ലേശിക്കാനായിരുന്നു യോഗം. സർക്കാർ ഉദ്യോഗസ്ഥരുടെ വരവ് നിലച്ചു. ഒരു വീടും പറമ്പുമായി ചുരുങ്ങി ആകെയുള്ള മുതൽ. സ്കൂൾ ഫൈനലിൽ പഠിക്കുമ്പോൾ താൻ നാണുചിത്തപ്പാവിനെ കൂടെ കൂടെ കാണാറുണ്ടായിരുന്നു. വാ അപ്പനേ എന്ന് വിളിക്കും. മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോൾ ഉക്കാര് എന്ന് പറയും. ഇരിക്കും. ചിലപ്പോൾ ഉടൻ തന്നെ എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞു കളയും. ഉടൻ സ്ഥലം വിട്ടുകൊള്ളണം, അല്ലെങ്കിൽ അദ്ദേഹം അകത്തെ മുറിയിലേക്ക് പൊയ്ക്കളയും. ആ പോക്ക് ഇന്നും ഓർമ്മയുണ്ട്. മുണ്ട് നന്നെ പൊക്കിപ്പിടിച്ച് കൗപീനത്തിൻ്റെ വാലും ആസനത്തിൻ്റെ നേർപകുതിയും കാണിച്ചുകൊണ്ടാണ് പോവുക. തൻ്റെ പാട്ടാവിനെ പോലെ തന്നെ നാണുസിത്തപ്പാവിനും ഇംഗ്ലീഷ് പരിജ്ഞാനമുണ്ടായിരുന്നില്ല.
എങ്കിലും ചില വാക്കുകൾ കേട്ട് പഠിച്ചിരുന്നു. യെസ്, ഓൾ റൈറ്റ് എന്ന് സ്ഥാനത്തും അസ്ഥാനത്തും പ്രയോഗിക്കും. ടെറിബിൾ എന്ന പദം അദ്ദേഹത്തിന് പ്രിയങ്കരമായിരുന്നു. നമ്മ സത്യവാഗീശ്വരനുടയ പൊൺ പാടിനാൾ ടെറിബിൾ എന്നും അന്ത പുളിശ്ശേരി ടെറിബിൾ എന്നും മറ്റും അടിച്ചു മാറും. സത്യവാഗീശ്വരന്റെ മകൾ നന്നായി പാടിയെന്നും പുളിശ്ശേരി സ്വാദിഷ്ടമായിരുന്നുവെന്നും മാത്രമേ അർത്ഥമുള്ളൂ. നാണുചിത്തപ്പ മരിച്ച് ഒരു കൊല്ലം തികയും മുമ്പേ മക്കൾ രാമനും പരമേശ്വരനും വീടും പറമ്പും വിറ്റു തുലച്ചു. പെരിയമ്മ കാപ്പി കൊണ്ടുവന്നു. പെരിയപ്പാവിന്റെ മുന്നിൽ വെച്ച് അകന്നു മാറാൻ ഇതൊരവസരമായിരുന്നു. ഇനിയും അഞ്ച് മൈൽ പോകണമേ. ചീത്ത വഴിയാക്കും. ഞാൻ വറേൻ. യാത്ര പറഞ്ഞുകൊണ്ട് രഘു കാറിൽ കയറി. നിരപ്പുള്ള ടാർ റോഡിൽ നിന്ന് വില്ലേജ് റോഡിലേക്ക് കടന്നപ്പോൾ ആ ഫിയറ്റ് കാറിന്റെ അസ്ഥികളാകെ കുലുങ്ങി. രഘു വണ്ടി തേർഡ് ഗിയറിലിട്ടു. മഞ്ഞ നിറവും ടാൽക്കം പൗഡറിന്റെ മിനുസവുമുള്ള പൊടി ചുറ്റും ഉയർന്നു. കാക്ക പിണ്ഡമെടുക്കാൻ കൂട്ടാക്കാത്ത ആ ശ്രാദ്ധത്തിന് ശേഷം ഒരിക്കൽ മാത്രമാണിവിടെ അയാൾ വന്നത്. മൂന്നു കൊല്ലം മുമ്പ്. അന്നാണ് അജയൻ അരിശിച്ചെടി കണ്ടത്. റോഡിന് ഒരു മാറ്റവുമില്ല. നിരപ്പായ ഒരടി ദൂരം പോലുമില്ല. സ്കൂൾ ഫൈനൽ ക്ലാസ്സിൽ പഠിക്കുമ്പോഴും റോഡ് ഈ മട്ടിലായിരുന്നു. അഞ്ച് മൈൽ അകലെയായിരുന്നു സ്കൂൾ. നാട്ടിൽ ബസ്സുകൾ ഓടിത്തുടങ്ങിയിരുന്നില്ല. നടന്നു തന്നെ പോകണം. ഏഴര മണിക്ക് പുറപ്പെടും. മുണ്ട് മടക്കിക്കുത്തിയാണ് നടത്തം. മുട്ടിന്റെ മടക്കിൽ പൃഷ്ഠത്തിനു പിന്നിൽ പുസ്തകങ്ങൾ നിക്ഷേപിച്ചിരിക്കും. കയ്യിൽ തൂക്കുപാത്രമുണ്ടാവും. ഉച്ചഭക്ഷണത്തിനുള്ള തൈർ സാദം. അടുത്ത വീട്ടിലെ അനന്തരാമനൊന്നിച്ചാണ് പുറപ്പെടുന്നത്. അവന്റെ തൂക്കുപാത്രം വളരെ വലുതാണ്. ഉച്ചയ്ക്ക് ടിഫിൻ റൂമിലിരുന്നുകൊണ്ട് അരമണിക്കൂർ നേരം അനന്തരാമൻ ഉരുട്ടിത്തട്ടും. കവലയിലെത്തുമ്പോഴാണ് പ്രഭാകരൻ കൂടെ ചേരുന്നത്. പുകയിലക്കടയ്ക്കടുത്ത് ശിവരാമൻ കാത്തുനിൽക്കും. നെറ്റി നിറയെ വിഭൂതിയും ഒരു രൂപാവട്ടത്തിൽ ചന്ദനവും അവന്റെ ട്രേഡ് മാർക്കാണ്. ഗണപതിയമ്പലത്തിനടുത്തെത്തുമ്പോൾ ഡാക്കുവിനെ കാണാം. കൃഷ്ണമൂർത്തി എന്നാണ് പേര്. വളരെ നാൾ അത്ഭുതപ്പെട്ടിരുന്നു, മൂർത്തി ഡാക്കുവായത് എങ്ങനെയെന്ന്. ആ വാക്കിന് കള്ളനെന്നാണർത്ഥമെന്ന് പിന്നീടറിഞ്ഞു. പണ്ടെങ്ങോ അവനൊരു പെൻസിൽ മോഷ്ടിച്ചുവത്രേ. ഗണപതിയമ്പലത്തിനടുത്തുനിന്ന് ഒരു പാത തിരിഞ്ഞു പോകുന്നുണ്ട്. അതുവഴി നടന്നാൽ ഒരു മൈൽ ദൂരം കുറഞ്ഞു കിട്ടും. പാടത്തിന്റെ വരമ്പിലൂടെ നടക്കണം. കൈതക്കാടുകളും തോടുകളും ചാടിക്കടക്കണം. ഗണപതിയമ്പലത്തിനടുത്തെത്തുമ്പോൾ എട്ടേമുക്കാൽ മണി കഴിയും. ആ സമയത്താണ് രാമസുബ്ബയ്യരുടെ ഒറ്റ കാളവണ്ടി പുറപ്പെടുന്നത്. അദ്ദേഹം സ്കൂളിലെ കണക്ക് ടീച്ചറാണ്. തോട് കളയാത്ത കപ്പലണ്ടിയുടെ വലിപ്പമുള്ള ഒരു പിൻകുടുമയുടെ ഉടമസ്ഥനായിരുന്നു അദ്ദേഹം. അതിനകത്ത് ഒരു തുളസിയില ഉയർന്നു നിൽക്കുന്നത് കാണാം. കുട്ടികൾക്കെല്ലാം അദ്ദേഹത്തെ പേടിയായിരുന്നു. മുട്ടോളമെത്തുന്ന ഒരു നീളൻ കോട്ടും കഴുത്തിനു ചുറ്റും നാലിഞ്ച് വീതിയിൽ അലക്കിത്തേച്ച കസവ് നേരിയതും പാളത്തോറും വലതുകൈയിൽ മുഴുത്ത ചൂരലും ധരിച്ച് A plus B the whole squared എന്ന് പറ അദ്ദേഹം പറയുമ്പോൾ ക്ലാസ് ക്ലാസ്സിൽ നിറഞ്ഞ നിശബ്ദതയാണ്. ഡാക്കുവിനും തനിക്കും രാമസുബ്ബയ്യരോട് ഭയങ്കര വിരോധമായിരുന്നു. അതിൻ്റെ കാരണമോർത്തപ്പോൾ രഘുവിന് ചിരിവന്നു. ഒറ്റക്കാളവണ്ടിയിൽ ഒരു തവണയെങ്കിലും യാത്ര ചെയ്യണമെന്ന മോഹം തനിക്ക് കലശലായി ഉണ്ടായി. ഡാക്കുവിനോട് വിവരം പറഞ്ഞു. വഴിയുണ്ടാക്കാമെന്ന് അവൻ ഏറ്റു. ഒരു ദിവസം ഡാക്കു ഒറ്റക്കാളവണ്ടിയുടെ മുമ്പിൽ കയറി നിന്നുകൊണ്ട് കൈ കാണിച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒറ്റക്കാളവണ്ടി അങ്ങനെ നിർത്തപ്പെടുന്നത്. രാമസുബ്ബയ്യരുടെ ദേഷ്യം പതഞ്ഞു പൊങ്ങി. ഡാക്കുവും താനും അത് ഗൗനിച്ചില്ല. തന്നെ ചൂണ്ടി കാണിച്ചുകൊണ്ട് ഡാക്കു രാമസുബ്ബയ്യരോട് പറഞ്ഞു, രഘുവുക്ക് കാലിലെ നീര് വന്നിരിക്ക്, അവനക്ക് നടക്ക മുടിയാലേ, അതിനാലേ. രാമസുബ്ബയ്യർ അലറി, ഭ! കാളവണ്ടി മുന്നോട്ട് കുതിച്ചു. അന്നും പതിവ് പോലെ നടന്നു തന്നെ ക്ലാസ്സിലെത്തി. ഒന്നാമത്തെ പീരീഡ് കണക്കായിരുന്നു. രാമസുബ്ബയ്യർ തന്നെ തുറിച്ചു നോക്കി. ചൂരൽ ചുഴറ്റിക്കൊണ്ട് അറിയിച്ചു, Don't try your Central Travancore tricks. അക്കൊല്ലമാണ് താൻ ഈ നാട്ടിൽ വന്നത്. അതിനു മുമ്പ് മധ്യ തിരുവിതാംകൂറിലുള്ള ഒരു സ്കൂളിൽ പഠിച്ചിരുന്നു. അവിടെ ഒരു ആഫീസിലെ ഗുമസ്തനായിരുന്നു അച്ഛൻ. വാതത്തിന്റെ ഉപദ്രവം കലശലായപ്പോൾ അച്ഛൻ അവധിയെടുത്തു നാട്ടിലേക്ക് പോന്നു. താൻ മധ്യ തിരുവിതാംകൂറിലെ ഒരു യുവജന പോക്രിയാണെന്നാവാം രാമസുബ്ബയ്യർ കരുതിയത്. ചുറ്റുമുള്ള വായുവിന് പോലും ചലനമുണ്ടാക്കാതെ പമ്മി നടക്കുന്ന ഒരു പാവത്താനാണ് താനെന്ന് അദ്ദേഹം അറിഞ്ഞില്ല. ഏതായാലും അന്ന് മുതൽ താൻ്റെ നോട്ടപ്പുള്ളിയായി. മറ്റു കുട്ടികൾ തന്നെ ആരാധനാപൂർവ്വം നോക്കി തുടങ്ങി. കാർ ഗണപതി അമ്പലത്തിനടുത്തെത്തി. കഴിഞ്ഞ തവണ വന്നപ്പോൾ അമ്പലത്തിന്റെ മതിൽക്കെട്ട് പൊളിഞ്ഞിരുന്നില്ല. ആണ്ടുതോറും ഗരുഡൻ തൂക്കം നടക്കാറുള്ള മൈതാനത്തിൽ ഒരു കെട്ടിടം ഉയർന്നുകൊണ്ടിരിക്കുന്നു. ജൂനിയർ ടെക്നിക്കൽ സ്കൂൾ എന്ന ബോർഡ് നാട്ടിയിട്ടുണ്ട്. പണ്ട് ഡാക്കു കാത്തുനിൽക്കാറുള്ള കരിങ്കല്ലത്താണിക്കടുത്ത് രഘു കാർ നിർത്തി. ഒരു സിഗരറ്റ് കത്തിച്ചു. ഡാക്കു ഇപ്പോൾ എവിടെയായിരിക്കുമെന്ന് അയാൾ അത്ഭുതപ്പെട്ടു. എത്ര കൊല്ലങ്ങളായി പിരിഞ്ഞിട്ട് ഒരു വിവരവും അറിഞ്ഞുകൂടാ. ടൈപ്പിങ്ങും ഷോർട്ട് ഹാൻഡും പഠിച്ച ശേഷം അവൻ ബോംബെയിൽ ജോലി തേടി പോയിരിക്കാം. അനന്തരാമൻ ബോംബെയിലാണ്. പ്രഭാകരനും അവിടെ തന്നെ. രണ്ടാളും സ്റ്റെനോഗ്രാഫർമാരാണ്. ബോംബെയിലെ സ്റ്റെനോഗ്രാഫർമാരിൽ ഒരു മുന്തിയ ന്യൂനപക്ഷം തൻ്റെ നാട്ടുകാരായിരിക്കുമെന്ന് തോന്നി. ഇടവഴിയിൽ നിന്നൊരു കാളവണ്ടി നിരത്തിലേക്കിറങ്ങി വരുന്നത് കണ്ടു. നിറയെ ചക്കയാണ്. പഴയ അത്രമാൻ വണ്ടിയുടെ ഒപ്പമുണ്ട്. അത്രമാൻ അടുത്തെത്തിയപ്പോൾ ഓർമ്മയുണ്ടോ എന്ന് രഘു ചോദിച്ചു. അത്രമാൻ നെറ്റിയിൽ കൈപ്പത്തി ചരിച്ചു പിടിച്ചു. കണ്ണുകളിൽ ഉടുക്കിക്കൊണ്ട് മുന്നോട്ട് വന്ന് അല്പനേരം നോക്കി നിന്നു. നമ്മുടെ കൊച്ചു സാമിയില്ലേ? അതേ എന്ന് പറഞ്ഞു. എത്ര കാലമായി ഇവിടെയൊക്കെ വന്നിട്ട്? അദ്രമാൻ പരിഭവം പറയുന്നത് പോലെ തോന്നി. മറുപടി പറയേണ്ടി വന്നില്ല. അദ്രമാൻ തുടർന്നു, ആ വിളിക്കുമ്പോഴൊക്കെ വരാൻ പറ്റുമോ? ഇവിടെ വന്ന കാലം മുതൽ അദ്രമാനെ കാണാറുണ്ട്. ചക്കക്കച്ചവടമല്ലാതെ മറ്റൊന്നും തന്നെ അയാൾ ചെയ്തിരുന്നില്ല. ചക്കയില്ലാത്ത കാലത്ത് അദ്രമാൻ എന്ത് ചെയ്യുമെന്നതൊരിക്കലും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ പറമ്പുകളിൽ നിന്നും ചക്ക അയാൾ മൊത്തമായി വാങ്ങും.
വാക്കുമാറുകയില്ല. പറഞ്ഞ പണം കൊടുക്കും. ബിസിനസ് മോശമായിപ്പോയെന്നും മറ്റും പറഞ്ഞ് കിഴിവ് ചോദിക്കയില്ല. കോളേജിൽ പഠിക്കുന്ന കാലത്ത് വെക്കേഷന് നാട്ടിൽ വന്നപ്പോൾ അദ്രമാൻ ഒരു ചക്ക സമ്മാനിച്ച കാര്യം രഘു ഓർമ്മിച്ചു. തേൻവരിക്കയാ, ഫസ്റ്റ് സാധനം. അത്രമാൻ, പണ്ടത്തെ തേൻവരിക്ക ഇപ്പോഴുമുണ്ടോ? ഇല്ലാണ്ടെന്താ, കൊടുത്തയക്കട്ടെ? രഘു നന്ദിപൂർവ്വം നിരസിച്ചു. കാർ സ്റ്റാർട്ട് ചെയ്തു. പോട്ടെ അദ്രമാൻ. കാർ പോസ്റ്റാഫീസിനടുത്തെത്തി. പണ്ടത്തെ പോലെ തന്നെ പോസ്റ്റാഫീസിന്റെ മുകളിലത്തെ മുറിയിൽ ടൈപ്പ് റൈറ്റിംഗ് ക്ലാസ് നടക്കുന്നുണ്ട്. പോസ്റ്റാഫീസിന് വളർന്നിരിക്കുന്നു. ടെലിഫോൺ എത്തിയിട്ടുണ്ട്. പബ്ലിക് കോൾ ഓഫീസ് എന്ന ബോർഡ് കാണാം. പണ്ട് ഉച്ചതിരിഞ്ഞ് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു ഈ പോസ്റ്റാഫീസ്. പോസ്റ്റ് മാസ്റ്ററുടെ ജോലി നോക്കിപ്പോന്നത് സ്ഥലത്തെ പുരോഹിതൻ ധർമ്മൻ വാദ്യാർ ആയിരുന്നു. ശ്രാദ്ധങ്ങളും ഉപനയനങ്ങളും നടക്കുന്ന ദിവസങ്ങളിൽ വളരെ വൈകിയാണ് പോസ്റ്റാഫീസ് തുറക്കുക. വിവാഹ സീസൺ ആരംഭിച്ചാൽ ചിലപ്പോൾ പോസ്റ്റാഫീസ് ബന്ദായിപ്പോവും. ഒരിക്കൽ ധർമ്മൻ വാദ്യാരുടെ തപാലാഫീസിൽ സ്റ്റാമ്പ് വാങ്ങാൻ ചെന്ന കാര്യം രഘു ഓർമ്മിച്ചു. യുദ്ധം നടക്കുന്ന കാലമാണ്. വല്ലാത്ത തിരക്ക്. മണിയോർഡറുകളും കത്തുകളും പ്രതീക്ഷിച്ചുകൊണ്ട് ഒട്ടേറെ ആണുങ്ങളും അതിലേറെ പെണ്ണുങ്ങളും കാത്തുനിന്നിരുന്നു. ഒരു ജനക്കൂട്ടത്തെ തികച്ചും അവഗണിച്ചുകൊണ്ട് ധർമ്മൻ വാദ്യാർ എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനലരികിൽ ചെന്ന് നിന്നുകൊണ്ട് താൻ രണ്ടു തവണ ചുമച്ചു. ധർമ്മൻ വാദ്യാർ കണ്ണടയുടെ മുകളിലൂടെ തുറിച്ചു നോക്കി. ഓ നീയാ, കേള് എന്ന് പറഞ്ഞു. ഭീമ ഭഗദത്ത യുദ്ധത്തെപ്പറ്റി കവിതാശകലമാണ് വാദ്യാർ വായിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം നീട്ടിപ്പാടി. നാലാമതാന തൻ വാലുമരിഞ്ഞിട്ട് ട്ടിട്ട് കോലാഹലത്തോടെ പോയത് ബാണവും. ബാണത്തിൽ നിന്ന് ഉം അടർത്തിയെടുത്തുകൊണ്ട് വലിയ മുഴക്കത്തോടെയാണ് വാദ്യാർ പാടിയത്. ബാണ ഉം അന്ത ഉം എന്നത് തെരിയുമോ? വാദ്യാർ തിരക്കി. ബാണവും താൻ പറഞ്ഞു. ശപ്പൻ ബാണ ഉം അന്തബാണം പോന ശത്തം താനടാ ഉം. ഇത് ഓർമ്മ വന്നപ്പോൾ പൊട്ടിച്ചിരിച്ചുപോയി. ധർമ്മൻ വാദ്യാർ ഇതിനകം തപാൽ വകുപ്പിനോട് സലാം പറഞ്ഞു പിരിഞ്ഞിരിക്കണം. അതൊരു മുൻ സമയ പോസ്റ്റാഫീസായിരിക്കുന്നു. രണ്ട് മൈൽ കൂടി പോകണം വീട്ടിലെത്താൻ. വഴിവക്കിൽ നിന്നിരുന്ന ആരോ രഘുവിനെ വന്ദിച്ചു. കാർ മന്ദഗതിയിലാക്കിക്കൊണ്ട് അയാൾ നോക്കി. ശൗരുവാണ്. പണ്ടൊരിക്കൽ തന്നെ തല്ലാൻ വന്ന ശൗരി. എന്താ ശൗരുവേ? നല്ലതു തന്നെ. ആ പഴയ സംഭവം ശൗരു ഓർക്കുന്നുണ്ടോ? അച്ഛൻ ഉദ്യോഗത്തോട് വിടവാങ്ങി രോഗിയായി നാട്ടിൽ വന്ന കാലത്ത് നടന്നതാണ്. താൻ തനിച്ചൊരിക്കൽ പുഴയിൽ കുളിക്കാൻ പോയി. ഒരു ഈറ്റച്ചങ്ങാട ഒലിച്ചു വരുന്നത് കണ്ട് അത് ഒന്നിച്ചാരെയും കണ്ടില്ല. കാറ്റിൽ നിന്ന് സ്വയം ഒഴുകി വരുന്നതാണെന്ന് താൻ കരുതി. കര പറ്റിയാണ് ഒഴുകി വന്നത്. അടുത്തെത്തിയപ്പോൾ പിടിച്ചു നിർത്തി. ഒരു രസത്തിന് ചങ്ങാടത്തിന്റെ കെട്ടുകൾ അഴിച്ചുവിട്ടു. ഈറ്റകൾ ഒറ്റ തിരിഞ്ഞ് നാലുപാടും ഒഴുകിപ്പോയി. അപ്പോഴാണ് വെള്ളത്തിനരികിലൂടെ ഒരു തടിയൻ ഓടിക്കിതച്ചെത്തിയത്. തന്നെ വെള്ളത്തിൽ നിന്ന് പിടിച്ചു പൊക്കിക്കൊണ്ട് അവൻ അലറി, എടാ പട്ടരേ, എടാ തെണ്ടിപ്പട്ടരേ, എൻ്റെ ചങ്ങാട അഴിച്ചതെന്തിനാടാ? ചുറ്റും നോക്കി ഭാഗ്യം, മറ്റാരും കണ്ടില്ല. തന്നെ തല്ലണോ വേണ്ടയോ എന്ന് അല്പനിമിഷം അവൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. നല്ല കാലം തല്ലിയില്ല. പെട്ടെന്ന് പിടിവിട്ടുകൊണ്ട് ശൗരി വെള്ളത്തിൽ കുതിച്ചു. ഒറ്റ തിരിഞ്ഞൊഴുകിക്കൊണ്ടിരുന്ന ഈറ്റകളിൽ ഏറിയ പങ്കും അവൻ പിടിച്ചെടുത്തു. അതാ ഗോപാലന്റെ കള്ളുഷാപ്പ്. സംഗീതമുയരുന്നുണ്ട്. പൂങ്കാവിനോദമേ അവളെ കൊണ്ടാക്കടാ മാധവാ പൂങ്കാവിനോദമേ. ആരായിരിക്കാം ഗായകൻ? കൊച്ചാപ്പുവാണോ? പരമ്പിന് വില കയറുമ്പോഴെല്ലാം അവൻ കാട്ടിൽ ഈറ്റ വെട്ടാൻ പോകും. നല്ലപോലെ അധ്വാനിക്കും. എന്നും ഷാപ്പിൽ പോവുകയും ചെയ്യും. വെക്കേഷൻ കഴിഞ്ഞ് കോളേജിലേക്ക് മടങ്ങുമ്പോഴെല്ലാം കൊച്ചാപ്പുവാണ് തന്റെ പെട്ടി ചുമന്നിരുന്നത്. നടന്നു പോകുമ്പോൾ പാട്ടുപാടും. രണ്ടുപേർ ഷാപ്പിൽ നിന്നിറങ്ങി വരികയായിരുന്നു. കുട്ടൻ നായരും വറീതും. ആരാ കാറില്? കുട്ടൻ നായർ അന്തരീക്ഷത്തിനോട് ചോദിച്ചു. ഷ്, മിണ്ടരുത്. നമ്മുടെ കൊച്ചു ഷാമിയാ. വറീത് ഇടപെട്ടു. ഷാപ്പുജീവിതം തളിരിട്ടു തന്നെ നിൽക്കുന്നു. കള്ളുഷാപ്പിനപ്പുറത്തൊരു പുതിയ കെട്ടിടം കണ്ടു. രണ്ട് മുറികളുണ്ട്. ഒന്നിൽ റേഷൻ കടയും മറ്റേതിൽ തയ്യൽ കടയുമാണ്. ടൈലർ വേലു എഴുന്നേറ്റ് നിന്ന് രഘുവിനെ വന്ദിച്ചു. ഒരു കുശലം പറയുന്ന മട്ടിൽ പോട്ടെ വേലു എന്ന് പറഞ്ഞു കൊണ്ട് അയാൾ മുന്നോട്ടു പോയി. കവലയിലെത്തി ഇടത്തേക്ക് തിരിഞ്ഞു. വഴി വളരെ മോശമായിരിക്കുന്നു. എങ്ങും കുണ്ടും കുഴിയും. ഒരിടത്ത് വിലങ്ങനെ മുള്ള് വെട്ടി കൂട്ടിയിരിക്കുന്നു. രഘു കാർ നിർത്തിയിറങ്ങി. ആരുമില്ലേ ഇതൊന്നു മാറ്റാൻ? അയാൾ ഉച്ചത്തിൽ ചോദിച്ചു. എങ്ങുനിന്നെന്നറിഞ്ഞില്ല കോന്തി പ്രത്യക്ഷപ്പെട്ടു. കൊച്ചമ്പ്രാൻ എപ്പോ വന്നു? കോന്തി ചോദിച്ചു. വരുന്ന വഴിയാണ്. നീ ഇതൊന്ന് മാറ്റിത്താ. കോന്തി മുള്ളു മാറ്റിയിട്ടു. ഇത്തിരി വെള്ളം കുടിക്കാൻ. കോന്തി തല ചൊറിഞ്ഞു. അയാൾ ഒരു രൂപ കൊടുത്തു. കൊച്ചമ്പ്രാൻ നന്നായിരിക്കട്ടെ. കോന്തി വാഴ്ത്തി. നൂറ് വാര കഴിഞ്ഞാൽ വീടായി. തന്നെ ആരും പ്രതീക്ഷിച്ചിരിക്കയില്ല. കമ്മ്യൂണിറ്റി പ്രോജക്റ്റ് എന്ന് കരിങ്കല്ലിൽ വികൃതമായി കൊത്തിയിട്ടുള്ള കരിങ്കല്ലിനടുത്തെത്തിയപ്പോൾ അയാൾ ബ്രേക്ക് ചവിട്ടി. അവിടെ നിന്ന് പിരിഞ്ഞുപോകുന്ന ഇടവഴി ചെന്നെത്തുന്നത് അമ്പലത്തിലാണ്. അയാൾ അങ്ങോട്ട് നോക്കി തൊഴുതു. തുടരെ ഹോണടിച്ചപ്പോൾ അമ്മലുവിന്റെ വീടിന്റെ പടിപ്പുരയിൽ വിച്ചുവിന്റെ തല കാണാറായി. പല്ല് മുഴുവൻ വെളിയിൽ കാണിച്ചുകൊണ്ട് അവൻ ഇറങ്ങി വന്നു. അമ്മലുവിന്റെ രണ്ടാമത്തെ മകൻ. രഘു അകത്തേക്ക് നോക്കി. അമ്മലു മുറ്റത്ത് നിന്നിരുന്നു. അയാൾ കൈവീശി കാണിച്ചു. പറമ്പിന്റെ വടക്കുഭാഗത്താണ് തന്റെ വീട്. അവിടെ ഗേറ്റുണ്ട്. കാർ അകത്ത് കടത്തി നിർത്താം. വിച്ചു, നീ പോയി അന്ത ഗേറ്റ് തുറந்து വെയ്. രഘു പറഞ്ഞു. വിച്ചു കാറിന്റെ മുന്നിലോടി. ഓടുമ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, കാക്ക വിരുന്ന് കൂപ്പട്ടത് അപ്പവേ നെനച്ചേൻ. രഘു കാർ അകത്ത് കയറ്റി നിർത്തി. ബൂട്ട് തുറന്ന് അയാൾ പെട്ടി എടുത്തു. ഞാൻ എടുത്തുക്കറേൻ. വിച്ചു പെട്ടി വാങ്ങി. വിരുന്നിന് ആളുണ്ട് കേട്ടോ. രഘു ഉറക്കെ പറഞ്ഞു. ലക്ഷ്മി ഇറങ്ങി വന്നു. അമ്മലുവിന്റെ നേരെ താഴെയുള്ള സഹോദരി. വില കുറഞ്ഞൊരു പുള്ളിപ്പാവാടയാണ് ലക്ഷ്മി ഉടുത്തിരുന്നത്. മുഖം വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. രഘു അത്ഭുതപ്പെട്ടു. എന്നാണ് ലക്ഷ്മിയുടെ ബുദ്ധിമുട്ടുകൾ തീരുക?
താൻ കാണുമ്പോഴെല്ലാം ഈ പുള്ളിപ്പാവാടയോ നരച്ച പച്ചക്കരയുള്ള ഒരു തവിട്ട് പുടവയോ ആണ് വേഷം. കാപ്പി കൊണ്ടുവരട്ടുമാ? ലക്ഷ്മി ചോദിച്ചു. ഇപ്പ വേണ്ട, കുളിച്ചിട്ട് വറേൻ, രഘു പറഞ്ഞു. അത്ര ധൃതി എന്നാ, കാപ്പി കുടിച്ചിട്ട് കുളിക്കലാമേ. ലക്ഷ്മിയുടെ പക്കൽ കാപ്പിപ്പൊടി ഉണ്ടാവുമോ? പതിവായി അവിടെ കാപ്പി കുടിയൊന്നുമില്ല. നേർത്ത ചായയാണ് പതിവ്. ലക്ഷ്മി ഉണ്ടാക്കുന്ന കാപ്പി തനിക്ക് തീരെ രുചിക്കാറില്ല. അവിടെ പശുക്കറവയില്ല, ആടിനെയാണ് വളർത്തുന്നത്. ആട്ടിൻപാലൊഴിച്ച് കാപ്പിയാണെന്ന് ഓർക്കുമ്പോൾ തന്നെ മനം പുരട്ടും. എത്ര ശ്രദ്ധിച്ചാലും ആട്ടിൻപാലിൽ രോമം കാണുമെന്നാണ് തൻ്റെ വിശ്വാസം. ഏറെ വേഗത്തിൽ ലക്ഷ്മി കാപ്പി തയ്യാറാക്കി കൊണ്ടുവന്ന് വക്കു ചപ്പിയ ഒരു പിച്ചള ഗ്ലാസ്സിൽ. ശർക്കരയാക്കും, ലക്ഷ്മി മുന്നറിയിപ്പ് നൽകി. നന്നേ വിഷമിച്ചെങ്കിലും മുഖത്തിലെ മാംസപേശികൾ ഒട്ടും ചലിപ്പിക്കാതെ തന്നെ രഘു ഗ്ലാസ് കാലിയാക്കി. പുഴയിൽ പോയി കിടക്കട്ടെ, രഘു പറഞ്ഞു. നാനും വറേൻ, വിച്ചു സന്നദ്ധനായി. നാട്ടിൽ വന്നാൽ കിട്ടുന്ന ഒരൊറ്റ സുഖം പുഴയിൽ ചെന്ന് കിടക്കലാണ്. കുളിയല്ല, കിടപ്പ് തന്നെ. ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വിരലിൻ്റെ അറ്റത്തുള്ള തോല് ചുരുങ്ങി വര വീഴും. ബൂട്ടിനകത്ത് നിന്ന് രഘു ഒരു പ്ലാസ്റ്റിക് വട്ടിയെടുത്തു. ബാത്ത് ടവലും സോപ്പും തേടിപ്പിടിച്ചു.
ഞാൻ എടുത്തുക്കറേൻ.
പ്ലാസ്റ്റിക് വട്ടി വാങ്ങി. വേറെ ഒന്നുമില്ലയാ? നടന്നു തുടങ്ങിയപ്പോൾ വിച്ചു തിരക്കി. ഒരു അനന്തരവന്റെ നിലവിട്ട് സംസാരിക്കാൻ രഘു അവനെ അനുവദിച്ചിട്ടുണ്ട്. രഘു ചിരിച്ച്. ഇന്നില്ല. കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ പ്ലാസ്റ്റിക് വട്ടിയിൽ ഒരു കുപ്പിയുമേറ്റിയാണ് പോയത്. ജോണി വാക്കർ. അതിൻ്റെ പുറത്ത് ബാത്ത് ടവലിട്ട് മൂടി വെച്ചു വിച്ചുവാണ് അന്നും വട്ടി ചുമന്നത്. മണൽപ്പുറത്തെത്തിയപ്പോൾ കുപ്പി പുറത്തെടുത്തു. കഴുത്തോളം മണ്ണിൽ കുഴിച്ചിട്ടു. ഇരുട്ട് പരന്നപ്പോൾ പെരിയാറിലെ വെള്ളവും കലർത്തി കുറേ കഴിച്ചു. അന്ന് കിട്ടിയ സുഖം ലോകത്തിലെ ഒരു ബാറിലും കിട്ടുകയില്ലെന്ന് തോന്നി. മണൽപ്പുറത്തേക്ക് ചരിഞ്ഞിറങ്ങുന്ന പുൽത്തകിടുകളിൽ അവർ എത്തി. ആരോ കുളി കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു. എഴുപത് വയസ്സ് കഴിഞ്ഞ പങ്കിയമ്മ. എന്താ പങ്കിയമ്മേ, സുഖം തന്നെയോ? രഘു ചോദിച്ചു. പങ്കിയമ്മ ആഹ്ലാദസൂചകമായ ശബ്ദം പുറപ്പെടുവിച്ചു. അടുത്തു വന്ന് രഘുവിൻ്റെ മുഖത്തിലുറ്റുനോക്കി. പഴയ ആദിനാരായണ അയ്യർ സ്വാമിയുടെ അതേ മുഖം. ആ മീശ കളഞ്ഞാൽ പട്ടാവിൻ്റെ തൽസ്വരൂപം. പങ്കിയമ്മ സംസാരിച്ചു. വഴിയിലൊക്കെ മുള്ളുണ്ട്, സൂക്ഷിച്ചു പോകൂ, രഘു പറഞ്ഞു. എഴുപത് കഴിഞ്ഞ ഇനി എന്ത് സൂക്ഷിക്കാനാ എന്ന് പറഞ്ഞു കൊണ്ട് പങ്കിയമ്മ നടന്നുപോയി. പെട്ടെന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട് നാളെ അമ്പലത്തിൽ പോയി തൊഴണം എന്ന നിർദ്ദേശവും നൽകി. സ്കൂൾ ഫൈനലിന് പഠിക്കുമ്പോൾ രഘു പങ്കിയമ്മയെ കൂടെ കൂടെ കണ്ടിരുന്നു. അമ്പതോടടുത്തിട്ടും അന്ന് പങ്കിയുടെ തടിമിടുക്ക് കുറഞ്ഞിരുന്നില്ല. പങ്കിയുടെ തുറന്ന മാറിടം ഒരിക്കൽ കാണാനിടയായി. എന്തൊരു വലുപ്പം! ചെറുപ്പത്തിൽ പങ്കി എങ്ങനെ ഇരുന്നിരിക്കുമെന്ന് അന്ന് വളരെ നേരം ചിന്തിച്ചു. തൻ്റെ പാട്ടാവിന് പങ്കിയുമായി വേഴ്ചയുണ്ടായിരുന്നുവെന്ന് ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നേരായിരിക്കാം. ഇപ്പോഴും അവൾ പാട്ടാവിനെ ഓർക്കുന്നുണ്ടല്ലോ. അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരമ്മൂമ്മയുടെ അധികാരഭാവം അവൾ കാണിച്ചു. മണൽപ്പുറം കടന്ന് രഘു കിഴക്കോട്ട് നടന്നു. അവിടെയാണ് സാധാരണ കുളിക്കാനിറങ്ങുന്നത്. പായൽ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ അധ്യായം ഇവിടെ തീരുകയാണ്. ഇനി അടുത്ത അധ്യായം നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.